ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളെ പഠിപ്പിച്ചതുപോലെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ, നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവില്ലാതെ ഒരു ക്രിസ്തീയ ജീവിതം ഇല്ല. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മെ ശാന്തമാക്കി ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ നിറയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നിറയണമേ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിറയണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണമേ. ഞാൻ നിങ്ങളോട് ആരംഭത്തിൽ പറഞ്ഞില്ലേ, ക്രിസ്തീയ ജീവിതം പരിശുദ്ധാത്മാവില്ലാതെ നയിക്കാൻ പറ്റില്ല നമുക്ക്. ആത്മാവിനെ അതുകൊണ്ട് നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. അതാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് രണ്ടാം ലേഖനത്തിൽ പറയുന്നത്, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണം. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ നീ ഉജ്ജ്വലിപ്പിക്കണം. അതിനാണ് ഈ പെന്തക്കോസ്ത ഒരുക്കം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം, കത്തിജ്വലിപ്പിക്കണം നമ്മില്. അതിനുവേണ്ടിയാണ് ഈ പെന്തക്കോസ്ത ഒരുക്കം. മോശയുടെ മുമ്പിൽ കെടാതെ കത്തി ജ്വലിച്ചു നിന്നിരുന്ന മുൾപടർപ്പില്ലേ, ഇതുപോലെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മിലും കുടുംബങ്ങളിലും എല്ലാ മനുഷ്യരിലും കത്തി ജ്വലിച്ച് കെടാതെ നിൽക്കണം. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാലാം ദിവസത്തെ ചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് രണ്ട് വചനഭാഗങ്ങൾ കാണാം. ഒന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. രണ്ടാമത്തെ വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
ലൂക്കയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാം വാക്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നതെങ്കിലും നിങ്ങൾ ഭവനങ്ങളിൽ ഇരുന്ന് വായിക്കുമ്പോൾ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വചനഭാഗങ്ങൾ ധ്യാനത്തോടെ, വചനഭാഗങ്ങൾ നല്ല വിചിന്തനം ചെയ്ത് നല്ല വിചാരത്തോടെ ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് വായിക്കും. ലൂക്കയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യം, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ പാർക്കുവിൻ. ഉന്നതത്തിൽ നിന്ന് നിങ്ങൾ ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ പാർക്കുവിൻ. ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. ഈ വചനത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. പിതാവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഇതാ തമ്പുരാൻ നമ്മുടെ മേലയക്കുന്നു. വിശ്വസിക്കണം, നമ്മൾ വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഇത് പറഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ആത്മാവ്, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേല് ഇറങ്ങി വരുന്നതിന് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റണമെങ്കിൽ ഈ വചനങ്ങൾ ഇതുപോലെ നമ്മൾ വിശ്വാസത്തോടെ സ്വീകരിക്കണം. ഈ ഭൂമിയിൽ നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാൻ സാധിക്കണമെങ്കിൽ ആഴത്തിലുള്ള വിശ്വാസം നമുക്ക് ആവശ്യമാണ്. ഈ നാലാം ദിവസത്തിൽ നാം ധ്യാന വിഷയം ആക്കുന്നത് ഇതാണ്: പരിശുദ്ധാത്മാവിനു വേണ്ടി, ആത്മാവിൻ്റെ നിറവിന് വേണ്ടി നാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയല്ലേ പെന്തക്കോസ്താ തിരുനാളിനായി. ആത്മാവേ, പരിശുദ്ധാത്മാവേ, നീ എന്നില് വന്ന് നിറയണമേ, നീ എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയണമേ. വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇന്ന് നീ നയിക്കുന്ന നിന്റെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ആത്മപരിശോധന ചെയ്യണം പ്രിയപ്പെട്ടവരെ. കാരണം ആത്മാവിൻ്റെ നിറവ് നിന്നിൽ സംഭവിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിന് നിന്നിലേക്ക് വരാൻ സാധിക്കണമെങ്കിൽ, ഈശോയ്ക്ക് അനുഗ്രഹമായി നിന്നിലേക്ക് പെയ്തിറങ്ങാൻ സാധിക്കണമെങ്കിൽ, നീ നിന്റെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച്, നിന്റെ കുടുംബ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് നീ നല്ലതുപോലെ ധ്യാനിക്കണം. ഈ പെന്തക്കൂസ്ത ഒരുക്ക ദിനങ്ങളായ ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഉറച്ച ബോധ്യത്തിൽ നമ്മൾ എത്തേണ്ടതുമായ കാര്യം, ഈശോയ്ക്ക് നിന്നിലേക്ക് പെയ്തിറങ്ങണമെങ്കിൽ ഈശോയുടെ കയ്യിലേക്ക് നീ നിന്നെ തന്നെ കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിന്നിലും കുടുംബത്തിലും ഒക്കെ സംഭവിക്കണമെങ്കിൽ ആത്മാവിൻ്റെ നിറവിനായി നീ നിന്നെ തന്നെ സമർപ്പിക്കണം. സുവിശേഷങ്ങളിൽ ഒരുപാട് ഇതിന് ഉദാഹരണങ്ങൾ കണ്ടെത്താൻ പറ്റും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം കാണിച്ച് ഞാൻ ഇന്നത്തെ ധ്യാന വിഷയം അവസാനിപ്പിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വചനഭാഗം നമ്മൾ അവിടെ ഇങ്ങനെയാ കാണുക. പന്ത്രണ്ടാം വാക്യം, പിന്നീടൊരിക്കൽ ഈശോ ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ കൈ നീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. നമ്മൾ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈശോയുടെ അടുത്തേക്ക് വിശ്വാസത്തോടെ ഈ കുഷ്ഠരോഗി വരികയാണ്. ഈ കുഷ്ഠരോഗി വന്നിട്ട് ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി, അവൻ സാഷ്ടാംഗം വീണ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈശോയോട് പ്രാർത്ഥിച്ചു. എന്താ ഈശോയോട് പറഞ്ഞത്? വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഈശോയുടെ കയ്യിലേക്ക് അവൻ്റെ രോഗം വെച്ചു കൊടുക്കുകയാണ്. ഈശോയുടെ കയ്യിലേക്ക് അവൻ്റെ കുഷ്ഠരോഗം വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈശോയോട് അവൻ പറയുകയാ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ഈശോപ്പാ ഇത് സൗഖ്യപ്പെടുത്താൻ പറ്റും. ഈശോ ഉടനെ അവനെ തൊട്ടു എന്നാ പറയുക വചനം. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം, ഈശോ കൈ നീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട് മക്കളെ, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ഇന്നത്തെ രണ്ടാമത്തെ വചനഭാഗം, രണ്ടാമതായി നമ്മൾ കാണുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം തന്നെ അഞ്ചാം അധ്യായം തന്നെ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗം. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗം. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതാണ്. ആദ്യം നമ്മൾ കണ്ടത് ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതാണെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതാണ്. നമ്മൾ വചനം വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ഗലീലയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഫരിസേയരും നിയമ അധ്യാപകരും അവിടെ വന്നുകൂടി. അവരെല്ലാവരും ഇങ്ങനെ ഈശോയെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പതിനേഴാം വാക്യം പറഞ്ഞു തുടങ്ങുന്നത് ഈശോ അവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഈശോ അവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലര് തളർവാദ രോഗിയെ കിടക്കയോടെ എടുത്തുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് വരികയാണ്.
ഈശോയുടെ അടുത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചിട്ട് അവർക്ക് സാധിക്കുന്നില്ല. എല്ലാവരും ഈശോയുടെ അടുത്തിങ്ങനെ തിങ്ങി കൂടി നിരങ്ങി ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് ഈശോയുടെ അടുത്തേക്ക് അവർക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. അവരെന്ത് ചെയ്തു? ഈശോയുടെ അടുത്തേക്ക് ഈ തളർവാദ രോഗിയെ കൊണ്ട് വാതിലിലൂടെ പ്രവേശിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് അവരെന്ത് ചെയ്തു? ലൂക്കായുടെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യം, ജനക്കൂട്ടം നിമിത്തം അത് സാധിക്കാഞ്ഞത് കൊണ്ട് അവർ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അവനെ ഈശോയുടെ മുമ്പിലേക്ക് ഇറക്കി. ഈശോയുടെ മുമ്പിലേക്ക് ഇറക്കി ആ തളർവാദ രോഗിയെ. ആ തളർവാദ രോഗിയെ വിശ്വാസത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് അവര് ഇവനെ ഈ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നാൽ ഇവനെ സൗഖ്യപ്പെടുത്താൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ജനക്കൂട്ട നിമിത്തം അവർക്ക് പ്രവേശിക്കാൻ പറ്റാഞ്ഞപ്പോഴും അവർ ആ തളർവാദ രോഗിയെ കിടക്കയോടെ വീടിൻ്റെ ഓടിളക്കി മാറ്റി അവര് കിടക്കയോടെ ഈശോയുടെ മുമ്പിലേക്ക് ആ തളർവാദ രോഗിയെ ഇറക്കി. ഈശോ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം, അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു. അവരുടെ വിശ്വാസം കണ്ടിട്ട്, ആരുടെ വിശ്വാസം? തളർവാദ രോഗിയുടെയോ? അല്ല, അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം. അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിനാലാം വാക്യം, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. ജനക്കൂട്ട നിമിത്തം വാതിലിലൂടെ പ്രവേശിക്കാൻ പറ്റാതെ വീടിൻ്റെ ഓടിളക്കി മാറ്റി തളർവാദ രോഗിയെ കിടക്കയോടെ ഈശോയുടെ മുമ്പിലേക്ക് ഇറക്കി. ആ ഇറക്കിയവരുടെ വിശ്വാസം കണ്ടിട്ട്, തളർവാദ രോഗിയുടേതല്ല, ഇറക്കിയവരുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ തളർവാദ രോഗിയോട് പറയുകയാ, ഞാൻ നിന്നോട് പറയുന്നു മക്കളെ, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോ. ഇരുപത്തി അഞ്ചാം വാക്യം, ഉടനെ എല്ലാവരും കാണുകെ അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. ഇന്നത്തെ രണ്ട് വചനഭാഗത്തും നാം മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ വചനഭാഗം ലൂക്കായുടെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വചനഭാഗത്ത് നമ്മളാണ് നിൽക്കുക, നമ്മൾ വ്യക്തികൾ. രണ്ടാമത്തെ വചനഭാഗത്ത് ലൂക്കായുടെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നിൽക്കുക. നിങ്ങൾക്ക് മനസ്സിലായോ വചനം എന്താ പറഞ്ഞു വരുന്നതെന്ന്? ഒന്നാമത്തെ വചനഭാഗത്ത് പന്ത്രണ്ടാം വാക്യം എന്താ പറഞ്ഞത്? കുഷ്ഠരോഗി വന്ന് അവനെ സാഷ്ടാംഗം പ്രണമിച്ച് അവനോട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചു? ഒരേ ഒരു കാര്യം അവനോട് ചോദിച്ചുള്ളൂ, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഞാൻ ഈശോയുടെ അടുത്ത് പോയേച്ച് എൻ്റെ നിയോഗങ്ങൾ ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കുകയാ. ഞാൻ കൊടുത്ത നിയോഗത്തിലേക്ക് അവിടുന്ന് അനുഗ്രഹമായി പെയ്തിറങ്ങുന്നതാ കാണുന്നത്. കുഷ്ഠരോഗി കൊടുത്ത നിയോഗത്തിലേക്ക് അനുഗ്രഹമായി ഈശോ പെയ്തിറങ്ങി. നീ കൊടുത്ത നിയോഗത്തിലേക്ക് നിന്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് അനുഗ്രഹമായി പെയ്തിറങ്ങും. നീ ആഗ്രഹിക്കുമ്പോൾ, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി വിളിക്കുമ്പോൾ നിന്നിലേക്ക് ആത്മാവ് കടന്നു വരും. രണ്ടാമത്തെ വചനഭാഗം നിങ്ങൾ നോക്കിക്കേ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു വരും, നമ്മുടെ ജീവിത പങ്കാളി കടന്നു വരും, നമ്മുടെ പ്രിയപ്പെട്ടവർ കടന്നു വരും, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ കടന്നു വരും. ഇങ്ങനെ ഒരുപാട് പേര് നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് കടന്നു വരും. ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ഇങ്ങനെ അനേകം നിയോഗങ്ങൾ നമ്മൾ കടന്നു വരുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയും നീ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസം കൈവിടരുത്. രണ്ടാമത്തെ വചനഭാഗം അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗം. നീ നിന്നോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ, ആത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവരിൽ, നിൻ്റെ കുഞ്ഞിൽ, നിൻ്റെ ജീവിത പങ്കാളിയിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ അയൽവക്കക്കാരിൽ, നിൻ്റെ ബന്ധുമിത്രാദികൾ, നിനക്കറിയാമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരും, നിനക്കറിയാവുന്ന എല്ലാവർക്കും, നീ കണ്ടുമുട്ടിയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ അറിയാവുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ മറക്കരുത്, നീ മറക്കരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നിനക്കൊരു കാര്യം ആവശ്യമാണ്, വിശ്വാസം. ഈ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോ നിന്നിലേക്ക് പെയ്തിറങ്ങുന്നത്. ഈ വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുമ്പോഴാണ് ആത്മാവിൻ്റെ നിറവ് നിന്നിലുണ്ടാവുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മേലെ പരിശുദ്ധാത്മാവ് വരും, നിന്റെ മേലെ പരിശുദ്ധാത്മാവ് വരും. അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേലെ ആവസിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മളെ തന്നെ നമുക്ക് ശാന്തമാക്കാം. ഇതുവരെയുള്ള നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഒന്ന് ആത്മപരിശോധന ചെയ്യാം. ഈശോയെ, കടന്നു വന്ന വഴികളിൽ ഞാൻ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ വിശ്വാസത്തിൽ നിന്ന് ഒരുപാട് പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്ത് നോക്കാം. എൻ്റെ പൂർവ്വപിതാക്കന്മാരും എൻ്റെ മാതാപിതാക്കളും എന്നിലേക്ക് കൈമാറി തന്ന വിശ്വാസത്തെ അതുപോലെ ഞാൻ കെടാതെ കത്തിജ്വലിച്ച് കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആത്മപരിശോധന ചെയ്ത് നോക്കാം. കത്തി ജ്വലിപ്പിച്ച് ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്ത് നോക്കാം നമുക്ക്. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസത്തെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ കുടുംബത്തിന് ഞാൻ കെടാതെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന വിശ്വാസത്തെ ഞാൻ കൈമാറിക്കൊടുത്തിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. എവിടെയെങ്കിലും കുറവ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ ആ കുറവിനെ പരിഹരിക്കേണ്ട ദിനമാണ് ഈ പത്ത് ദിവസം, ഈ പെന്തക്കോസ്തയുടെ ഒരുക്കത്തിൻ്റെ പത്ത് ദിവസം. അങ്ങനെ വിശ്വാസത്തിൻ്റെ കുറവിനെ പരിഹരിച്ച് ആത്മാവിൻ്റെ നിറവിനായി നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, നിൻ്റെ നിയോഗങ്ങളുടെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.